ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഇഷിതയും ഇഷിതയുടെ അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന് സുചിത്രയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. സുചിത്ര ആകെ ധർമ്മസങ്കടത്തിലിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി ബാക്കി എന്താ എന്നാണ് ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുചിത്രയാണ് ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും ആ സ്വപ്നവല്ലി ചെയ്തത് ശരിയായില്ല. സുചിത്രയുടെ അമ്മ സുചിത്രയെ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. എനിക്ക് ആ ഫാമിലിയിലേക്ക് ഇവിടെ കൊടുത്തുവിടാൻ പറ്റുമോ എന്നും ഇഷിതയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഓ, എന്തൊരു ഫാമിലിയാ, യക്ഷിക്കൂട്ടം യക്ഷിക്കൂട്ടം, അങ്ങോട്ട് എങ്ങനെ ഈ പെണ്ണിനെ പറഞ്ഞു വിടും? സുചിത്രയാണെ ഒക്കെ സങ്കടപ്പെട്ട് തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, പ്രിയാമണി മതി, ഇങ്ങനെ സംസാരിച്ചിട്ട് എന്താ കാര്യം? നീ പറയുന്നത് കേട്ടാ സുചിത്ര എന്താ വിചാരിക്കുക, നമുക്ക് ഈ കേസ് താല്പര്യമില്ല എന്നല്ലേ? അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, വിവേക് നല്ല പയ്യനാ, എന്നാ പിന്നെ നമുക്കത് മാത്രം നോക്കാം. അപ്പോഴേക്കും സുചിത്ര അവസാനം ദേഷ്യപ്പെട്ട് പറഞ്ഞു, വേണ്ട, എനിക്കൊരു വിവാഹം വേണ്ട, ഒരാലോചനയും നടത്തണ്ട, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. സുചിത്ര കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോവുകയാണ്. അവൾക്ക് ആകെ വിഷമമായിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അവളുടെ നല്ലതിന് വേണ്ടിയല്ലേ ഞാൻ പറഞ്ഞതെന്ന് പ്രിയാമണി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അവൾക്ക് നല്ല സങ്കടമുണ്ട് മോളെ. ഓഹ്, ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് ആയിക്കോ എന്നും പറഞ്ഞു പ്രിയാമണി കേട്ടോ. ഇഷിത ഒന്നും മിണ്ടിയില്ല. ഇഷിത സുചിത്രയ്ക്കരികിലേക്ക് ചെന്നു. സുചിത്ര ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിന്ന് കരയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇഷിത ചെന്നിട്ട് പറഞ്ഞു, ഒരിക്കലും അമ്മ നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, നീ അങ്ങനെ ചിന്തിക്കുക വേണ്ട. അമ്മ ഒരിക്കലും നിന്നെ രണ്ടാമത് ഒരാളായിട്ട് കണ്ടിട്ടില്ല. അമ്മ നമ്മുടെ ഭാവിയല്ലാതെ ഒന്നും കാണില്ല. സ്വപ്നവല്ലിയെയും അവരുടെ ഫാമിലിയെയും കുറിച്ച് അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്. ആ സ്ത്രീ അങ്ങനെ ഒരു ടൈപ്പാണ്. അമ്മയെ ആക്ഷേപിക്കണം, അമ്മയുടെ സ്വഭാവം അറിയാലോ, വിട്ടുകൊടുക്കുന്ന ടൈപ്പല്ല. പിന്നെ അവിടെ നടന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ. അമ്മ അത്രയൊക്കെ പ്രതികരിച്ചപ്പോൾ ഞങ്ങൾക്കും പ്രതികരിക്കണമെന്ന് തോന്നിയായിരുന്നു. എന്നിട്ടും ഞങ്ങൾ മിണ്ടാതെ നിന്നത് നിന്നെ ഓർത്തിട്ടാ മോളെ, നിന്നെ ഓർത്തിട്ട് മാത്രം. അപ്പോഴേക്കും ഇഷിതയോട് സുചിത്ര പറഞ്ഞു, ഞാൻ ഇളയമ്മയെ കുറ്റം പറയില്ല. അമ്മയേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് ഇളയമ്മയാണ്. അതുപോലെ തന്നെ ഇളയമ്മ നിങ്ങളെപ്പോലെ തന്നെയാ എന്നെ സ്നേഹിക്കുന്നത്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, നിൻ്റെ കല്യാണം ഇപ്പോഴല്ലേ ഈ ഒരു പ്രശ്നത്തിലായത്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണത്തിൻ്റെ അന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യമൊക്കെ മനസ്സിലായില്ലേ? എന്തായാലും വിവാഹമേ വേണ്ട എന്നുള്ള ഒരു നിലപാടെടുത്തതായിരുന്നു. പിന്നെ എന്തായാലും നിനക്കൊരു വിവാഹം നടക്കുമെങ്കിൽ അതാണ് എൻ്റെ നിലപാട് മാറ്റിയത് എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം ചേച്ചി, നിങ്ങളുടെ സ്നേഹമൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതെ നോക്കേണ്ടത് ആരായിരുന്നു? വിവേകല്ലായിരുന്നോ? അവൻ മിണ്ടാതെ നിന്നില്ലേ? അവനൊരൊറ്റ അക്ഷരം മിണ്ടിയില്ല. നമ്മളെ ഒന്നടങ്കം ആക്ഷേപിക്കുമ്പോൾ വേണ്ടാന്നൊരു വാക്കവൻ പറഞ്ഞില്ലല്ലോ. ഇങ്ങനൊരാളുമായിട്ട് ബന്ധം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞു, നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കണ്ട. എനിക്കറിയാം നിനക്കൊരിക്കലും ഈ ബന്ധത്തിൽ നിന്ന് അങ്ങനെ അങ്ങ് അകന്നു പോകാനായിട്ടൊന്നും സാധിക്കില്ല. അതാണ് പ്രണയത്തിൻ്റെ ശക്തി. നീ വിഷമിക്കൊന്നും വേണ്ട, ഞാനൊന്ന് ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ. ആ എന്തായാലും ആ മഹേഷ് എന്ന് പറഞ്ഞ ആളുടെ സ്വഭാവം പലപ്പോഴും പല സമയത്താണ്. ആ എന്തായാലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം, മഹേഷിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ ഇഷിത പോകാനായിട്ട് റെഡിയായി ഇറങ്ങുകയാണ്. അപ്പം പ്രഭുമാഷ് അവിടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. ഇന്നെന്താ നേരത്തെ? ഇന്നൊരു കുട്ടിയെ ഹോസ്പിറ്റലിൽ, ഒരു കുഞ്ഞിനേന്നും കുട്ടിയേന്നൊക്കെ ഒരുമിച്ച് പറയാൻ വന്നപ്പോൾ ആയിപ്പോയതാ. ഇന്നൊരു കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ ICUവിലാണ്. അപ്പോൾ ഇതൊന്ന് നോക്കാനുണ്ട്. എന്നിട്ട് ഇപ്പം വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ അരികിലേക്ക് എന്നിട്ട് ഏത് വാർത്തയാ, കൊലപാതകമോ മോഷണമോ എന്താ എന്താ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ബ്ലഡ് പ്രഷർ നോക്കാനായിട്ട് ചെല്ലുകയാണ് മാഷിൻ്റെ. അച്ഛൻ്റെ പ്രഷർ നോക്കാനായിട്ട് ഇഷിത ചെന്നതാണ്. അല്ല, ഇതൊക്കെ ആ വായിക്കുന്നെങ്കിൽ നോക്കിയിട്ട് കാര്യമില്ലേ? ഏയ് അതൊന്നുമല്ല, സ്പോർട്സ് പേജായിരുന്നു. ആ അതറിയാനുണ്ട്, നോർമലാണല്ലോ. അതോ അമ്മ പുറത്തു പോയതിൻ്റെ ആണോ? ആ അവള് കേൾക്കണ്ട, നിന്റെ അമ്മ എന്ത് പാവാ. അയ്യോ, ഭാര്യയെ പുകഴ്ത്തലിപ്പോൾ സ്ഥിരം പരിപാടി ആക്കിയേക്കുവാണല്ലോ, ഞാനിതൊന്നും കേൾക്കണമല്ലേ എന്ന് ഇഷിതയും ഈ അച്ഛനും തമ്മിൽ നല്ല കോമ്പയാണ് കേട്ടോ, നല്ല രസമുണ്ട്. പത്രത്തിലെ ഒരു പരസ്യം കൊടുക്ക, എൻ്റെ ഭാര്യ പാവാണേന്ന്. അല്ല, അമ്മ ഇതെങ്ങോട്ടാ പോയേ? ആ അറിയില്ല, പുറത്തേക്കെങ്ങാണ്ട് പോയതാ. ആ എന്നാ ശരി. അല്ല മോളെ, വിശ്വജിത്ത് വിളിച്ചായിരുന്നോ? എന്തിന്? അല്ല, വുഡ്ബിയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവുമല്ലോ. എൻ്റെ പൊന്നച്ഛാ, കല്യാണം നടക്കട്ടെ അച്ഛാ, എന്നിട്ട് പോരേ. എന്തായാലും ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് നമ്മുടെ ഇഷിത. കല്യാണം നടന്നിട്ട് നടന്നു എന്ന് പറയാമെന്നറിയാം. ഇതേ സമയം അദ്ദേഹം മറ്റൊരു വാർത്ത വായിക്കുകയാണ്. കൊലക്കേസിനെയും സ്ത്രീപീഡന കേസിലെയും പ്രതിക്ക് സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലിലെ അഭയം. അപ്പോഴേക്കും ഓ ആ ഗോസിപ്പ് ഇറങ്ങിയോ എന്നിവള് ചോദിക്കുക. ഇതേതാ കേസ് എന്ന് പ്രഭുമാഷി ചോദിച്ചപ്പം അച്ഛൻ ഇതൊന്നും വായിക്കണ്ട, ഇത് മൊത്തം നുണയായിരിക്കും. ഹോസ്പിറ്റലിനെതിരെയുള്ള അപകീർത്തിയായിരിക്കുമല്ലോ, അതല്ലേ വായിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞേ, ചുമ്മാ കള്ളത്തരം. ഇന്നലെയാണ് ഹോസ്പിറ്റലിൽ എത്തിയത്, നെഞ്ചത്ത് വെടിയേറ്റ നിലയിൽ. ജയില് ചാടിയപ്പോൾ പോലീസ് വെടിവെച്ചതാണ്, നെഞ്ചത്ത് തന്നെ. മരിക്കാറായപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. എമർജൻസി സർജറി വേണമെന്ന് സർജന്മാർ പറഞ്ഞു. ആ MD അനുവദിക്കില്ല, ആശുപത്രിയുടെ സൽപ്പേര് പോവത്രേ. ആള് സ്ത്രീ പീഡന കേസിലും പ്രതിയായിരുന്നു എന്നാണ് കേട്ടത്. പോലീസിനാണെങ്കിൽ അയാളെ രക്ഷപ്പെടുത്തുകയും വേണം. എന്ത് ചെയ്യാൻ പറ്റും? ആ അവരുടെ ഭാഗത്തും തെറ്റുണ്ടേ. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ആ ഈ പത്രങ്ങൾ എന്ന് മുതലാ സദാചാര കമ്പോളത്തിൽ ഇറങ്ങിയത് എന്ന് മാഷി ചോദിച്ചപ്പോൾ കമ്പോളം മാത്രമല്ലേ അവരുടെ ലക്ഷ്യം. അല്ല, എൻ്റെ ആർഗ്യുമെൻറ്റിനെ കുറിച്ച് എന്താണ് അച്ഛൻ്റെ അഭിപ്രായം? എൻ്റെ മോള് കൃത്യമായ വഴിയിലാണ്, ഭയപ്പെടാതെ സഞ്ചരിക്കാം. ഓ അങ്ങനെയാണല്ലേ, കൃത്യമായ വഴിയിലാണ്, ഭയക്കാതെ സഞ്ചരിക്കാം. ഞാൻ ഹോസ്പിറ്റലിലേക്കാ. ആ എന്നാ ഭയക്കാതെ സഞ്ചരിക്കാം. ഇനി അവിടെ ചെന്നാൽ എന്താ പ്രശ്നം എന്നറിയില്ലല്ലോ. ഈ പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്ന സ്ഥിതിക്ക് ഇവളാണ് മുൻകൈ എടുത്തത് എന്ന് വെച്ചിട്ട് ഇവളെ വല്ല വഴക്കും പറയോ, അല്ലെങ്കിൽ പ്രശ്നമുണ്ടാവുമോ, MD എടുത്തിട്ട് ഫയർ ചെയ്യുമോ എന്നൊന്നും അറിയില്ലല്ലോ. അതാണ് പറയുന്നത് ഹോസ്പിറ്റലിലേക്കാണ്, ഭയക്കാതെ സഞ്ചരിക്കാമെന്ന്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ സ്വപ്നവല്ലി വന്നിട്ട് നോട്ടീസ് ബോർഡിൽ വല്ല നോട്ടീസും ഉണ്ടോയെന്ന് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ലിഫ്റ്റ് വഴി ഈ പ്രിയാമണി അങ്ങോട്ടേക്ക് കയറി വരുന്ന കണ്ടിട്ട് ഇവക്കിട്ടൊരു പണി കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നോട്ടീസ് ബോർഡിൽ നോട്ടീസ് വായിക്കുന്ന പോലെ വായിക്കുകയാണ് കേട്ടോ. വെറുതെ ചെന്ന് ചൊറിയ അത് തന്നെ. അറിയിപ്പ് റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട്. ചില അപ്പാർട്ട്മെൻറ്റിലെ താമസക്കാർ മാന്യത പുലർത്തുന്നില്ല. ചിലർ ഓപ്പോസിറ്റ് ഡോക്ടറുടെ ഫാമിലിയും അതിൽ ഉൾപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിശദമായിട്ട് തന്നെ കളിയാക്കുകയാണ് കേട്ടോ. ഡോക്ടർ ഫാമിലി മറ്റു ഫാമിലിയോട് ഇടപഴകാനായിട്ട് പഠിക്കണം. ഓപ്പോസിറ്റ് താമസിക്കുന്നവർ മാന്യമായിട്ട് ജീവിക്കുന്ന വളരെ നല്ല ഫാമിലിയാണ്. അവരെ കണ്ട് മറ്റുള്ളവർ പഠിക്കേണ്ടതാണ്. കുഞ്ഞിപ്പിള്ളേർ വഴക്കൂടുമ്പോൾ കാണിക്കുന്ന പോലെ കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഓപ്പോസിറ്റ് ഫാമിലി പഠിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പ്രിയാമണി അങ്ങോട്ടേക്ക് ചെന്നു. അയ്യോ, ഈ നോട്ടീസുണ്ടോ? ഹാ ഹാ, പുതിയൊരു നോട്ടീസ് വന്നല്ലോ. ആ ഇശോ, മലയാളം വായിക്കാൻ അറിയത്തില്ലല്ലോ തമിഴ് ആൾക്കാർക്ക്, ഞാൻ വായിച്ചേപ്പിക്കാം. അറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി തുടങ്ങി. ചില ഫാമിലികൾ അന്തസ്സോടും ആഭിജാത്യത്തോടും കൂടി ഈ അപ്പാർട്ട്മെൻറ്റിൽ ജീവിച്ചു വരികയാണ്. ഉദാഹരണം 100-ലെ പ്രിയാമണിയും കുടുംബവും. എന്നാൽ എതിർവശത്ത് താമസിക്കുന്ന ഒരു പ്രശ്നക്കാരി സ്ത്രീയെ സ്വപ്നവല്ലിക്ക് ദേഷ്യം വന്നു തുടങ്ങി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവരെ ശല്യപ്പെടുത്തുകയാണ്. ഇത് കേരളമാണ്, തഞ്ചാവൂരല്ല എന്ന് റെസിഡൻസ് അസോസിയേഷൻ ഓർമ്മപ്പെടുത്തുകയാണ്. BP കയറാൻ തുടങ്ങി കേട്ടോ നമ്മുടെ തഞ്ചാവൂരുകാരിക്ക്. തഞ്ചാവൂരുകാരി മര്യാദയ്ക്ക് അല്ലെങ്കിൽ നാഗവല്ലിയെ പോലെ തളയ്ക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താടി നീ പറഞ്ഞത്? ഞാൻ നോട്ടീസ് വായിച്ചതല്ലേ? ഇത് എന്നെ ഉദ്ദേശിച്ച എന്നെ ഉദ്ദേശിച്ച എന്നെ ഉദ്ദേശിച്ച് മാത്രം. ആ എന്നാ അതെ, ഹാ നിന്നെ ഉദ്ദേശിച്ചത് തന്നെയാ. ഞാൻ മര്യാദയ്ക്ക് വന്നപ്പോൾ നിനക്ക് ചൊറിച്ചില്, എന്നാ ചൊറിഞ്ഞു മുറിയട്ടെ എന്ന് ഞാനും അങ്ങോട്ട് വിചാരിച്ചു എന്ന് പ്രിയാമണി പറഞ്ഞപ്പം നിന്റെ ചേച്ചിയുടെ മോളുടെ വിവാഹം മടങ്ങിയ എൻ്റെ ചൊരുക്കല്ലേ നിനക്ക്, അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല, എന്നാ പിന്നെ ഞാനങ്ങോട്ട് കൊന്നേക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ കൊല്ലാൻ തുടങ്ങുക കേട്ടോ. ഞാൻ ആരെന്ന് തെരിയുമോ? തഞ്ചാവൂർ സ്വപ്നവല്ലി, കൊന്നിടുവേ നിന്നെ, എന്നാ നിന്നെ ഞാൻ കൊല്ലുമെന്നും പറഞ്ഞ് രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായി തുടങ്ങി കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഇഷിത ഇറങ്ങി വരുന്നത്. എന്താ ഇവിടെ, എന്താ പ്രശ്നം, എന്താമേ? ദേ ഇവൾക്കേ രാവിലെ തുടങ്ങിയ വയറ്റിലെന്തോ അസുഖം. ഓ, ഇവളുടെ വയറിളക്കാനുള്ള മരുന്ന് കൊടുക്കുക ഇവക്ക്. ഈ ഇളക്കം മാറി മറ്റേ ഇളക്കം വന്നോളും. എടീ എന്താടി? ആ അപ്പോഴേ അമ്മ പോയേ, മരുന്നൊക്കെ ഞാൻ കൊടുത്തോളാം, അമ്മ പോ, ഇവളുടെ അസുഖം ഞാൻ മാറ്റിക്കോളാം എന്നൊക്കെ പറഞ്ഞ് പ്രിയാമണി, വേണ്ട അമ്മേ, അമ്മ അകത്ത് കയറിപ്പോ, ഞാൻ മരുന്ന് കൊടുക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അമ്മയെ അകത്തേക്ക് വിട്ടു. സ്വപ്നവല്ലി അമ്മേ എന്ന് ഇഷിതയെ സ്വപ്നവല്ലിയെ വിളിക്കുക. എന്തു പറ്റി?
നിന്റെ അനിയത്തിയുടെ ആലോചന മുടങ്ങിയതിനെ നിന്റെ അമ്മ എന്നെ പരിഹസിച്ചു. അതിലാരും സങ്കടപ്പെടുന്നു വേണ്ട. സുചിത്രയും വിവേകും പ്രായപൂർത്തിയായവരാണ്. അവർ പരസ്പരം തീരുമാനിച്ചോളും. പിന്നെ ഞാനാ തീരുമാനിക്കേണ്ടത് എന്ന് സ്വപ്നവല്ലി. എന്നാലേ ഞാനൊരു ഉപദേശം തരട്ടെ. ഈ രോഗത്തിനുള്ള ഒറ്റമൂലിയെ അതാ. കഴിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക, അനുസരിക്കാൻ കഴിയാത്തവർ ഉപദേശിക്കാതിരിക്കുക, തല്ലുകൊള്ളുന്ന പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. വിവേക് സുചിത്രയെ കെട്ടിയില്ലെങ്കിൽ സുചിത്രയെ വിവേകനെ കെട്ടിക്കോളും. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, ഞോട്ടും ആ എന്നാ കേട്ടും എന്ന് ഇഷിതയും. ദേ ആവശ്യമുള്ളപ്പോഴേ പറഞ്ഞാൽ മതി. കൈയും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുകയാണ് തല്ലാനായിട്ട് ഇഷിത. തരട്ടേന്ന് തരട്ടേന്ന് കിട്ടും തരട്ടേന്ന് എന്നൊക്കെ ഇഷിത ചോദിച്ചപ്പോഴേക്കും സ്വപ്നവല്ലി രാമാന്ന് വിളിച്ചോണ്ട് ഓടുകയാണ് കേട്ടോ. ഇതും കണ്ട് ഇഷിത പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്രയും വിവേകും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അവരെ ഒരു ഇത് പ്രശ്നമൊന്ന് തീർക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. മാത്രമല്ല സുചിത്ര രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. വിവേക് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. വിവേക് ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇന്ന് തന്നെ ഒരു ഡിസിഷൻ വേണം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇന്നലെ സംഭവിച്ചത്. ഞങ്ങൾ നിന്റെ അതിഥികളായിരുന്നില്ലേ? ശരിയാണ്, സത്യത്തിൽ വളരെ പെട്ടെന്നാണ് എല്ലാം സംഭവിച്ചത് എന്ന് വിവേക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പോയി എനിക്ക്. ഒരു ബോംബ് സ്ഫോടനം പോലെ. ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിരുന്നില്ല. നിന്റെ സ്വപ്നവല്ലി അമ്മയല്ലേ പൊട്ടിത്തെറിച്ചത്, ഞങ്ങളാണോ പൊട്ടിത്തെറിച്ചത്? ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെയല്ലേ അവർ പെരുമാറിയത്? ഞങ്ങളെ അവിടെ വന്നത് അന്നദാനത്തിനൊന്നും ആയിരുന്നില്ല. അപ്പോൾ വിവേക് ചോദിച്ചു, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാ? അതെ, ഒരു സൊല്യൂഷനാണ് വേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. എന്താ വിവേകിൻ്റെ തീരുമാനം എന്ന് സുചിത്ര ചോദിച്ചപ്പോഴേക്കും നമ്മുടെ വിവാഹത്തിലേക്കുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? അപ്പം എല്ലാ പ്രതിസന്ധിയും മാറണ്ടേ? ഓക്കെ, എല്ലാ പ്രതിസന്ധിയും മാറണം. എന്തൊക്കെയാണ് പ്രതിസന്ധി? അതെ, മഹേഷ് സമ്മതിക്കണം. അവനാണ് എൻ്റെ കാര്യത്തിൽ ആദ്യം തീരുമാനമെടുക്കുന്നത്. അത് കഴിഞ്ഞാലോ സ്വപ്നമ്മ സമ്മതിക്കണം. പിന്നെയോ ആ ഫാമിലിയിലെ എല്ലാവരും സമ്മതിക്കണം. ഓ, ഇത് വല്ല നീണ്ട ലിസ്റ്റായി പോയില്ലോ. നീ ഇതെന്താ ഒന്ന് നേരത്തെ പറയാതിരുന്നത്? അങ്ങനെയാണ് എങ്കിൽ ഞാൻ ആദ്യം മഹേഷിനെ കണ്ട അനുവാദം മേടിക്കുമായിരുന്നല്ലോ, എന്നിട്ട് പ്രേമിക്കുള്ളായിരുന്നല്ലോ. മഹേഷ് സമ്മതിച്ചാൽ നിന്നെ സ്വപ്നമ്മയെ കാണാം. ആ, എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഞാൻ അവരുടെ കാല് പിടിക്കാം. എന്തേ സമ്മതിച്ചില്ല എങ്കിൽ സമ്മതിക്കുന്നത് വരെ ഞാൻ ആ വീട്ടിലെ അടിമപ്പണി ചെയ്യാം, ആ അമ്മയുടെ കയ്യിലും കാലിലും ഒക്കെ കുഴമ്പിട്ട് കൊടുക്കാം, എല്ലാം ചെയ്യാം എന്നും പറഞ്ഞ് സുചിത്ര പരിഹസിക്കുകയാണ്. കാരണം എന്താ, നിന്നെ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ ഓക്സിജൻ ലെവൽ കുറഞ്ഞ് കുറഞ്ഞ് ഞാൻ മരിച്ചു പോടാ, മരിച്ചു പോവും. ശരിക്കും കളിയാക്കുകയെന്ന് വിവേകിന് മനസ്സിലായിട്ടോ. എൻ്റെ ക്യാരക്ടർ നിനക്കറിയാം, ഇഷ്ടപ്പെട്ടാം ആനയോളം ഇഷ്ടം, ഇല്ലെങ്കിലേ വലിച്ചെറിഞ്ഞിട്ട് ഞാനെൻ്റെ പാട്ടിന് പോകും എന്ന് പറഞ്ഞ് സുചിത്ര പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സുജി നിൽക്കുക, ഞാനൊന്ന് പറയട്ടെ, നീ പോവല്ലേ.
സുചിത്ര പ്ലീസ്, എന്താ ഇത് എന്ന് വിവേക് ചോദിച്ചപ്പോഴേക്കും നിന്നെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടതായിരുന്നു, ആ ഇഷ്ടം നീയായിട്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും സുജി പ്ലീസ്, നീ എന്നെ പരിഹസിക്കുകയാണോ? പരിഹസിച്ചല്ല വിവേക്, റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. നീ പറ അവസാന തീരുമാനം. ഞാൻ അവരെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. എപ്പോ? എനിക്ക് കുറച്ച് സമയം വേണം. അവർ സമ്മതിച്ചില്ല എങ്കിൽ സമ്മതിക്കും, സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിക്കും, സമ്മതിച്ചില്ല എങ്കിൽ ഇതിൻ്റെ ഉത്തരം എനിക്ക് ഉടനെ വേണം. നിന്റെ തീരുമാനം 2 മിനിറ്റ് സമയമെടുത്തോ എന്ന് പറഞ്ഞ് ഇവള് കൈയും കെട്ടി തിരിഞ്ഞ് നിൽക്കുക. സുചിത്ര ഇപ്പം തന്നെ തീരുമാനം എടുക്കേണ്ടതുണ്ടോ? അപ്പം നിനക്ക് ആലോചിക്കണം. ആരോടോ ആലോചിക്കേണ്ടത് എന്ന് സുചിത്ര ചോദിച്ചപ്പോഴേക്കും മഹേഷിനോടും സ്വപ്നാമയോടും. അപ്പം അവർ സമ്മതിച്ചില്ലേ നീ എന്നെ കെട്ടില്ല? അപ്പോഴേക്കും വിവേക് പറഞ്ഞു, കഴിയില്ല സ്വപ്ന, അവരെ നഷ്ടപ്പെട്ടാൽ ഞാൻ അനാഥനാവും, അവരെ ധിക്കരിക്കാൻ എനിക്കാവില്ല, അവരെ നഷ്ടപ്പെട്ടാൽ ഞാൻ ആരും അല്ലാണ്ടാകും എന്ന് വിവേക് പറഞ്ഞപ്പോഴേക്കും സുചിത്രയ്ക്ക് മനസ്സിലായി ഇത് മുന്നോട്ട് പോവില്ല എന്ന്. സുചിത്ര അവിടെ നിന്നും അങ്ങ് പോവാണ്. സുചിത്ര പ്ലീസ്, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, നീ ഓർക്കുന്നുണ്ടോ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്ന വിനോദിനെ? അവൻ എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൻ വിശ്വസിച്ചിരുന്നു ഞാൻ അവനെ പ്രണയിച്ചിരുന്നു എന്ന്. നീയാണ് എൻ്റെ മനസ്സിലെന്ന് അവൻ അറിയില്ലായിരുന്നു. ഒരു ദിവസം എന്നെ ബീച്ചിൽ കൊണ്ടുപോയിരുന്നു അവൻ. അവിടെ വെച്ച് അവൻ എന്നെ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തു. എന്നെ സ്നേഹിച്ചതിന് അവന് കിട്ടിയ പ്രഹരം വലുതായിരുന്നു. അന്ന് വിനോദ് പറഞ്ഞു, നിന്റെ ലൈഫ് എന്നും സുന്ദരമായാൽ മതിയെന്ന്. അവൻ്റെ ശാപമായിരിക്കാം. അവൻ ഇന്ന് അവൻ്റെ പാർട്ടിയിലെ യുവജന നേതാവല്ലേ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്കറിയാം. ഇനി എൻ്റെ തീരുമാനം ഞാൻ പറയട്ടെ വിവേക്, നമ്മൾ വേർപിരിയുന്നു. Good bye, breakup, നമ്മളിനി ഒരിക്കലും കണ്ടുമുട്ടാതിരിക്കട്ടെ, ഗുഡ് ബൈ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര അങ്ങ് നടന്നു പോവാണ്. സുചിത്രയുടെ കണ്ണുകളൊക്കെ ഒന്ന് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിവേകാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും പിന്നെ കാണിക്കുന്നത് ഡോക്ടർ ഇഷിത ആ ഒരു രോഗിയോടിങ്ങനെ, രോഗിയല്ല, രോഗി ആ കുട്ടിയുടെ അച്ഛനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതായത് അമീബിക് മസ്തിഷ്ക ജ്വരം വന്നൊരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ അച്ഛനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. കൊച്ചിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, അപ്പം രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്, എൻ്റെ കുട്ടിയെ എനിക്ക് വേണം ഡോക്ടർ പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ സങ്കടത്തോടെ പറയും, അമ്മയില്ലാത്ത കുട്ടിയാണ്, ഞാൻ എത്ര പൈസ വേണേലും മുടക്കാം, എത്ര നാൾ വേണേലും അവനെ ചികിത്സിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ എല്ലാവരും ഇവിടുത്തെ കുട്ടികൾ, ഇവിടെ വരുന്ന കുട്ടികൾക്ക് അമ്മമാർ തന്നെയാണ്. അപ്പം ഞാനങ്ങനെ കേട്ടിട്ടുണ്ട് ഡോക്ടർ മക്കൾക്ക് അമ്മയാണ് എന്ന്, എൻ്റെ മോനെ രക്ഷിക്കണം ഡോക്ടറെ എന്നൊക്കെ ഇയാൾ ദയനീയമായിട്ടിങ്ങനെ പറയുകയാണ്. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ശ്രമിക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാനേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഒരു സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നേ. ഡോക്ടർ, അടുത്ത OP പേഷ്യൻറ്റിനെ വിളിക്കട്ടെ? ആ, ഒരു 5 മിനിറ്റ്.
അല്ല, കഴിഞ്ഞ ദിവസം പോലീസ് കൊണ്ടുവന്ന പേഷ്യൻറ്റിൻ്റെ കാര്യം എന്തായി? ആ, സർജറി സക്സസ്. ആ, അതറിഞ്ഞു. ഇപ്പോൾ ഭേദമായി വരുന്നുണ്ട്. അയാൾ ഉണർന്നപ്പോൾ ഞാനാ പറഞ്ഞത് ഡോക്ടർ ഇഷിതയാണ് അയാളുടെ കേസിൽ ഇടപെട്ടത് എന്ന്. അപ്പോഴേക്കും ഡോക്ടർ ഒന്ന് കാണണമെന്ന് ഒരു റിക്വസ്റ്റ് അയാൾ വെച്ചിട്ടുണ്ട് എന്നോട്. അതിനെന്താ, കാണാലോ. ആ, അയാളെ സിസ്റ്റേഴ്സിനൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ലാട്ടോ ഡോക്ടറെ, റേപ്പിസ്റ്റ് അല്ലേ. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, കൊലപാതകിയെ റേപ്പിസ്റ്റിനെ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? നമ്മൾ അയാളുടെ ജീവനെയല്ലേ ഇഷ്ടപ്പെട്ടത്. എന്താ? അപ്പോഴേക്കും സിസ്റ്റർ തലയാട്ടാണ്. ആ, എന്നാൽ അടുത്ത OP-യെ വിളിച്ചോളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷാണ്. മഹേഷ് ഓഫീസിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ഒരു പെണ്ണ് കൊണ്ടുപോയിട്ട് ഒരു ഫയൽ കൊണ്ട് കൊടുക്കുക കേട്ടോ. ഒരു സ്റ്റാഫാണ്. വിവേകിനോടൊന്ന് വരാൻ പറയൂ, വിവേക് സാർ വന്നിട്ടില്ല. വന്നില്ലേ? അതെന്താ? ആ, എന്തായാലും അവരൊക്കെ വന്നാൽ എന്നെ കാണാൻ പറയും. വേറെ ആരുടെയും ഒരു പേര് ചോദിച്ചിട്ട് അവർ വന്നാൽ എന്നെ കാണാൻ പറയൂ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ആ ശരി സാറെന്ന് പറഞ്ഞ് ആ സ്ത്രീ അങ്ങ് പോയി. അപ്പോഴേക്കും പെട്ടെന്ന് ഫോൺ എടുത്ത് നമ്മുടെ മഹേഷ് വിവേകിനെ ഒന്ന് വിളിക്കുക. പക്ഷേ വിവേകിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്തായാലും ഇഷിതയുടെ പേഷ്യൻസ് ഒക്കെ തീർന്നു കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റർ ചോദിച്ചു, ആ രോഗിയെ കാണുന്നില്ലേ? ആ കാണാം, അതിന് മുമ്പ് എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം സിസ്റ്റർ അങ്ങ് പോയിട്ടോ. ഇഷിത മഹേഷിനെയാണ് വിളിച്ചത്. മഹേഷിനൊരു താല്പര്യമില്ലാത്ത പോലെയാണ് കോൾ എടുക്കുന്നത്. സംസാരിക്കാൻ പറ്റുമോ എനിക്കിപ്പോൾ, സംസാരിക്കാമോ എനിക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. സംസാരിക്കാമോ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഇന്ന് മുരട്ട സ്വഭാവമാണ് ഇഷിതയ്ക്ക് മനസ്സിലായിട്ടോ. അതെ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എനിക്കൊരു കാര്യവും സംസാരിക്കാനില്ല. ഓഹ്, ഇഷിതയാണ് ഈ സാധനത്തിൻ്റെ അടുത്ത് പൊട്ടക്കിണറ്റിലിടാൻ തോന്നുന്നുണ്ടെന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.